അതീവ ജാഗ്രതയിൽ രാജ്യം. നൂറോളം ട്രെയിനുകളും ആറ് വിമാനങ്ങളും റദ്ദാക്കി. മോന്താ ചുഴലിക്കാറ്റ് കര തൊടാനിരിക്കെ വിവിധ സംസ്ഥാനങ്ങളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നതും യുദ്ധകാലാടിസ്ഥാനത്തിൽ കരുതലുകൾ എടുത്തിരിക്കുന്നതും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോന്താ ചുഴലിക്കാറ്റ് ചൊവ്വാഴ്ച വൈകുന്നേരമോ രാത്രിയോ ആന്ധ്രാപ്രദേശിലെ കാക്കിനടയ്ക്ക് സമീപം കരതൊടുമെന്നാണ് പ്രതീക്ഷ. കരയിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശാൻ സാധ്യത.
Anchor anchor okay. Anchor ఎవరండి? బాగా వచ్చిందా? బాగా వచ్చింది.
പ്രധാനമായി ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റദ്ദാക്കിയവയിൽ പാസഞ്ചർ ട്രെയിനുകൾ മാത്രമല്ല, എക്സ്പ്രസ് ട്രെയിനുകളുമുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്ന് വിശാഖപട്ടണം ചെന്നൈ റൂട്ടിൽ ആറ് ഫ്ലൈറ്റുകൾ റദ്ദാക്കി. ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും മഴ ശക്തിപ്പെടുന്നു. ഒഡീഷ, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞു. ചുഴലിക്കാറ്റ് വീശാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിച്ചു. മൽക്കാൻഗിരി, കോരാപുട്ട്, നബരംഗ്പൂർ, റായഗഡ, ഗജപതി ഗഞ്ചം, കലഹണ്ടി, കാണ്ടമൽ എന്നീ ഒഡീഷയിലെ എട്ട് തെക്കൻ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഗർഭിണികൾ ഉൾപ്പെടെ മൂവായിരത്തോളം പേരെയാണ് ഒഡീഷ സർക്കാർ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. N D R F, O D R F, fire service എന്നിവയിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത് രക്ഷാസംഘങ്ങളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. News desk, Malayalam television.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ആ, ഇ- ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.